നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഒരുപാട് നല്ല നല്ല വണ്ടികളുണ്ട്. വില കുറഞ്ഞ 23 രൂപേൻ്റെ വണ്ടി, അതുപോലെ 20 രൂപേൻ്റെ ബൈക്കുകൾ, scooter കാര്യങ്ങൾ, അതുപോലെ മോഡൽ കൂടിയത്, മോഡൽ കുറഞ്ഞ, അങ്ങനെ ഒരുപാട് വണ്ടികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടികൾ, മറ്റു വണ്ടികൾ തുടങ്ങി ഒരുപാട് വണ്ടികൾ കേട്ടോ. യൂണിക്കോൺ, splendor, അതുപോലെ FZ V3, അതുപോലെ ഡിയോ, ആക്സസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. ഇന്ന് നമ്മളെ ലൊക്കേഷൻ വരുന്നത് malappuram ജില്ലയിൽ Kondotty. നല്ല വെയിലാണ്, നോമ്പാണ്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിർത്തട്ടോ. ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ ഇതിലുള്ള വണ്ടികളൊക്കെ കുറച്ച് വണ്ടിയിലൊക്കെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇന്ന് വീഡിയോക്ക് വേണ്ടി പെട്ടെന്ന് വണ്ടി ഇറക്കിയതാണ്. അപ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. തുടക്കത്തിൽ തന്നെ നല്ലൊരു അടിപൊളി ഫെസിനോ, 2017 മോഡൽ ഫെസിനോ കാണുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല വൃത്തിയുള്ള വണ്ടി, ടച്ചപ്പ് കാര്യങ്ങൾ, പോളിഷ് സർവീസ് ഒക്കെ ചെയ്താണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, നല്ല വണ്ടി കേട്ടോ. ടയറ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല ബോഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും നിങ്ങൾ നോക്കണ്ട, അടിപൊളി വണ്ടി. ഇതിൻ്റെ വില ചോദിക്കുന്നത് വെറും 35 രൂപ. 2017 മോഡൽ ഫെസിനോ കേട്ടോ. നല്ല വണ്ടി, ലേഡീസിനൊക്കെ പറ്റിയാണ്, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഓടിക്കാൻ പഠിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി വണ്ടി ഫെസിനോ. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോളി. അതിൻ്റെ തൊട്ടടുത്ത് അതേ സെഗ്മെൻറ്റിലുള്ള മറ്റൊരു 110 cc വരുന്ന ഡിയോ, ഹോണ്ട ഡിയോ, നല്ല വൃത്തിയുള്ള ഗ്രേ കളർ, 18 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല അടിപൊളി ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്ന ഡിയോ ആണ് ഈ കാണുന്നത്. ഗ്രേ കളർ, ടയറ് കാര്യങ്ങളൊക്കെ പക്ക, ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീന്. ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് 48,500. 2018 മോഡൽ ഹോണ്ട ഡിയോ കേട്ടോ. നല്ല വണ്ടി, കുറഞ്ഞ ഡിയോ ഉണ്ട് മഞ്ഞ, അതിലേക്ക് നമുക്ക് പോവാം. അടുത്ത നമ്മൾ ആക്സസ്, ഒരുപാട് എൻക്വയറി വരുന്ന വണ്ടിയാണ് ആക്സസ്. സിൽവർ കളർ, 2019 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ആക്സസ് സിൽവർ കളറാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ കുഴപ്പമില്ലാത്ത ടയറുണ്ട്, ബാക്കിലും അതുപോലെ തന്നെ സെയിം ഒരു മീഡിയം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സിൽവർ കളർ വണ്ടി, വില ചോദിക്കുന്നത് വെറും 48,500. 2019 മോഡൽ ആക്സസ് 48,500 കേട്ടോ. ഇനി ആക്സസ് 22, 23 ഒക്കെ കൂടിയതൊക്കെ ഉണ്ട്. ഒക്കെ നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമ്മളെ ഒരു വില കുറഞ്ഞ യൂണിക്കോൺ, 2011 മോഡൽ ബ്ലാക്ക് കളർ യൂണിക്കോണാണ് ഈ കാണുന്നത്. സർവീസ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെറിയ ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ നല്ല ടയറുണ്ട്, ബാക്കിലും കുഴപ്പമില്ലാത്ത ടയറുണ്ട്. സർവീസ് ചെയ്ത വണ്ടി ഒന്നും കൂടി നല്ല വൃത്തി കാര്യങ്ങളായി കിട്ടും. വില ചോദിക്കുന്നത് വെറും 24 രൂപ. 2011 മോഡൽ യൂണിക്കോൺ, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് കേട്ടോ. കൂടിയത് 2016 അതിലേക്ക് നമുക്ക് വരാം. അടുത്തതാ നല്ലൊരു ആക്റ്റീവ, 2015 മോഡൽ വൈറ്റ് കളർ ആക്റ്റീവാണ് കാണുന്നത്. വിലപ്പാകുണ്ട്. 2014-ലും കുറച്ചാണ് ഈ കാണുന്ന ആക്റ്റീവ് നമ്മൾ കൊടുക്കുന്നത്. 2015 മോഡൽ, നല്ല വൃത്തിയുള്ള ബോഡി കാര്യങ്ങൾ, അത്യാവശ്യം വൃത്തിയുള്ള ബോഡി കാര്യങ്ങൾ, സെൽഫ് കാര്യങ്ങളൊക്കെ റെഡി. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആക്റ്റീവ വൺ ആണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ടയർ കാര്യങ്ങളുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡി, സെൽഫൊക്കെ റെഡി. ഇതിൻ്റെ വില പിന്നെ ചോദിക്കുന്നത് വെറും 27 രൂപയ്ക്കാണ് 2015 മോഡൽ ആക്റ്റീവ് കൊടുക്കുന്നത്. കംപ്ലീറ്റ് മെഗാ ഓഫർ, പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ. അടുത്തത് 5 വർഷത്തിന് റിന്യൂവൽ എടുത്ത് നിങ്ങളെ കയ്യിലാണ് തരും. 2010 മോഡൽ പാഷൻ പ്രോ സെൽഫുള്ള മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. ഫുള്ള് റിന്യൂവലിന് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡി കാര്യങ്ങൾ ടയറൊക്കെ പക്ക. കഴിഞ്ഞ് നമുക്ക് റിന്യൂവൽ എടുത്തിട്ടാണ് കൊടുത്താൽ മതി. 10 മോഡൽ പാഷൻ പ്രോ അലവിയിലാണ്, സെൽഫ് കാര്യങ്ങളൊക്കെ റെഡിയാണ്.
റിന്യൂവൽ എടുത്ത് നിങ്ങൾ കയ്യിലെടുത്ത് തരും വെറും 19,500. ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് തരും. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മളെ ഡിയോ, വീട്ടിൽ പഠിക്കാൻ ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു യെല്ലോ കളർ അടിപൊളി ഒരു ഡിയോ, 2013 മോഡൽ ഡിയോ കേട്ടോ. ഇതൊക്കെ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ്. ചെറിയ പഠിക്കാനുള്ള നമുക്ക് ഇട്ടോട്ടം ഓടാൻ പറ്റിയ നല്ല കണ്ടീഷൻ വണ്ടികളാണ്. സെൽഫ് കാര്യങ്ങളൊക്കെ റെഡിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡി കാര്യങ്ങൾ, ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വില ചോദിക്കുന്നത് വെറും 23 രൂപ കേട്ടോ. 2013 മോഡൽ ഡിയോ ആണ് ഈ കാണുന്നത്. അടുത്ത കുറച്ച് മോഡൽ കൂടിയ നല്ല ഓഫറിലുള്ളൊരു യൂണിക്കോണിലേക്ക് വരാം. 2016 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു യൂണിക്കോണാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ നല്ല ടയറുണ്ട്, ബാക്കിലും അതുപോലെ തന്നെ നല്ല ടയറുണ്ട്. ബോഡി കാര്യങ്ങൾ അത്യാവശ്യം വൃത്തിയുണ്ട്. 16 മോഡൽ യൂണിക്കോൺ നമ്മൾ ചോദിക്കണ വില വെറും 45. 16 മോഡൽ യൂണിക്കോൺ കേട്ടോ, നല്ല വണ്ടിയാണ്. അടുത്ത ആക്സസിലേക്ക് വരാം. ഇത് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആക്സസ് ആണ്. ഇപ്പോൾ ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടി പെട്ടെന്ന് കയറ്റിയത് കേട്ടോ. സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടാണ് എല്ലാ വണ്ടിയും നമ്മളെ കയ്യിൽ നിങ്ങൾ ഡെലിവറി സമയത്ത് തരുള്ളൂ. 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആലോവിയിലെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. വിലപ്പാകണ്ട് ഓഫറുണ്ട്, ആലോവിയിലുണ്ടെങ്കിലും ഓഫറുണ്ട്. വെറും 44 രൂപ. 2017 മോഡൽ ആക്സസ് കൂടിയതുണ്ട്, 22 23 ഉണ്ട്. അടുത്ത ഫെസിനോയിലേക്ക് വരാം. 2018 മോഡൽ ഫെസിനോ ഉണ്ട്. മോഡൽ കൂടിയാലും 17-ന്റെ വിലക്ക് നമുക്ക് കൊടുക്കാം. 2018 മോഡൽ ഫെസിനോ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല ടയറുണ്ട്, ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, ഗ്രേ കളറ്, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി കേട്ടോ. നല്ല സിമ്പിൾ യൂസിന് പറ്റിയ വണ്ടിയാണ്. വെറും 37 രൂപ, 18 മോഡൽ ഫെസിനോ. ഒന്നും നോക്കാണ്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. നല്ല മൈലേജ്, മോഡൽ കൂടിയത്, പഴയ ലെജൻഡറി ലുക്ക് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ വണ്ടി നോക്കാം. നമ്മളെ splendor ലെജൻഡറി ലുക്കിൽ വരുന്ന പുതിയ മോഡൽ splendor 2022 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിൽ ഓട്ടം വെറും 8000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ബ്ലാക്ക് കളർ. ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാ വണ്ടിയിലും എൻക്വയറി ചെയ്യുന്ന കളറാണ് നമ്മൾ ബ്ലാക്ക് കളർ. അലോവിയിൽ കാര്യങ്ങൾ, സെൽഫ് i3 system ഒക്കെ വരുന്ന വണ്ടി. 22 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ്, കുറഞ്ഞ കിലോമീറ്റർ ഓട്ടം, ഓഫറുണ്ട്. 22 മോഡൽ സ്പ്ലെൻഡറിൻ്റെ വില 5 9, 59,000 രൂപ. ഭയങ്കര മൈലേജ്, കാണാൻ കൊടുക്കാത്ത ഗ്ലാമറും. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അടുത്ത FZ V3. ഈ V3 ആക്സസിന് പറഞ്ഞ പോലെ വണ്ടി ഇപ്പോൾ 2 സൈഡിൽ വന്നിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കളർ ഷെയ്ഡ് അതൊക്കെ നമ്മൾ വൃത്തിയാക്കി തരും. 2019 മോഡൽ, ഓണർഷിപ്പ് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ ABS കാര്യങ്ങൾ കേട്ടോ. ABS കാര്യങ്ങൾ, ഡിസ്ക് ബ്രേക്ക്, അലോവിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന FZ V3 ആണ് കാണുന്നത്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വില ചോദിക്കുന്നത് 59 രൂപ. ഫ്രണ്ടിലെ ടയർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ പൊട്ട് കാര്യങ്ങളൊന്നുമില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും അങ്ങനെയില്ല. സർവീസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വെറും 59 രൂപ. കോൺടാക്ട് ചെയ്യുക. വേറെ V3 വേണമെങ്കിൽ അതും നമുക്ക് ചെയ്യാം. അടുത്തതാ അപ്രില. അപ്രിൽ നോക്കേണ്ട ആളുകൾക്ക് 2018 മോഡൽ 125 അപ്രില, മൈലേജ് ഉണ്ടാവും, അത്യാവശ്യം പവറും ഉണ്ടാവും. ഒരു ഫ്രീക്കി ആയിട്ടുള്ള വണ്ടി. ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ നല്ല ടയറുണ്ട്, അലോവിയിലാണ്, ഡിസ്ക് ബ്രേക്കാണ്. ബാക്കിലെ ടയർ പറയുകയാണെങ്കിൽ ബാക്കിലെ ടയർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബോഡി കണ്ടില്ല, അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടോ. സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. 125 അപ്രിലിൻ്റെ 18 മോഡലിൻ്റെ ഓഫർ വില ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചോദിക്കുന്നത് 33,500-ന്. 125 അപ്രില 2018 മോഡൽ ഈ വണ്ടി കൊടുക്കുന്നത് വെറും 33,500. ഇനി 150 വേണമെങ്കിൽ 2018 നമ്മൾ കയ്യിൽ അവൈലബിൾ ആണ്, വെറും 39,500. രണ്ട് വണ്ടി പെട്ടെന്ന് വിളിച്ചോളി, കൊണ്ടേക്കോളി. അടുത്തതാ വേറെ നമ്മളെ ഹോണ്ടയിൽ 125 സെഗ്മെൻറ്റിൽ വരുന്ന ഹോണ്ട ആക്റ്റീവ 125 കേട്ടോ. ചെറിയ ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങൾ, ഹാഫ് ഓഡോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. 2016 മോഡൽ, വിലപ്പാകുണ്ട്, ഇതിൻ്റെ വിലയിലേക്ക് വരാം. 2016 മോഡൽ, അത്യാവശ്യം വൃത്തിയുള്ള ബോഡി കാര്യങ്ങൾ, നമ്പർ പ്ലേറ്റ് മാറാണ്ട് നമ്മൾ മാറിത്തരും. ഒക്കെ പണി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. ഫ്രണ്ടിൽ നല്ല ടയറുണ്ട്. ബാക്കിലെ ടയറിനെ പറ്റി പറയുകയാണെങ്കിൽ ബാക്കിലെ ടയർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 26 രൂപയ്ക്ക് 2016 മോഡൽ 125 ആക്റ്റീവ, സെൽഫ് കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ വേണ്ട ആളുകളെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇത്രയും വണ്ടികൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞ് ഒരുപാട് എല്ലാ വണ്ടിയും അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. ഓഫറുണ്ട്. ഇനിയിപ്പോൾ അതാ മെയിനായിട്ട് പറയാനുള്ളത്, ഇതിൽ പൊടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വണ്ടികൾ. ഇപ്പോൾ ഈ യൂണിക്കോണൊക്കെ പൊടി കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്ന സമയത്ത് വൃത്തിയില്ലാത്ത വണ്ടികളൊക്കെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ നിങ്ങളെ കയ്യിൽ തരിക. ഇനി ഇത് കൂടാതെ ആക്സസ് വേണ്ട ആൾക്ക് 2022 മോഡൽ ആക്സസ് ഉണ്ട്, 23 ഉണ്ട്, 21 അലുവിൽ ഡിസ്ക് ബ്രേക്കുള്ള മാറ്റ് ബ്ലാക്ക് കളർ, അങ്ങനെ തുടങ്ങി ഒരുപാട് വണ്ടികൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വണ്ടികളും നമ്മൾ കയറ്റിയിട്ടില്ല കേട്ടോ. വേണ്ട ആളുകൾ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്നാമത് നോമ്പ് കാര്യങ്ങളൊക്കെയാണ്, സംസാരിച്ച് ഏകദേശം സൗണ്ട് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ തൽക്കാലം ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഇത്രയും വണ്ടികൾ, കംപ്ലീറ്റ് വണ്ടികൾ കേട്ടോ, അതിന് വൃത്തിയുള്ള വണ്ടികൾ. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ലൊക്കേഷൻ വരുന്നത് malappuram ജില്ലയിൽ Kondotty യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.